എല്ലാവർക്കും നമസ്കാരം. ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് dental assistant surgeon B D എസ്കാർക്ക് apply ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. ഇതിന്റെ ക്ലാസ് ഡിസംബർ രണ്ട് തിങ്കളാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി ഡിസംബർ രണ്ടാം തീയതി തന്നെ ഒരു വെബിനാറും ഉണ്ടായിരിക്കും. ഞങ്ങൾ എങ്ങനെയാണ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നത്, ഞങ്ങളുടെ രീതികൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഡിസംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച തന്നെ നമ്മളൊരു വെബിനാർ കൂടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അന്ന് തന്നെ നമ്മൾ ക്ലാസ്സും ആരംഭിക്കും. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. MASTER KEY ACADEMY എന്ന സ്ഥാപനം KERALA PSC നടത്തുന്ന പരീക്ഷയിൽ നാല് പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം. ഒരു ലിസ്റ്റിൽ തന്നെ എൺപത് ശതമാനത്തോളം കുട്ടികളും MASTER KEY ACADEMY പഠിച്ചതാണ്. ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ്, അതേ കണക്കിന് അസിസ്റ്റന്റ് സയന്റിസ്റ്റ്, വലിയ വലിയ പരീക്ഷകൾക്ക് തന്നെ വലിയ വിജയം നേടിയ സ്ഥാപനമാണ് MASTER KEY ACADEMY. ഇപ്പോൾ FOOD SAFTY OFFICER പരീക്ഷയ്ക്ക് പഠിക്കുന്നവർക്കറിയാം, അങ്ങനെ ബി ഡി എസ് കുറെ കുട്ടികൾ പഠിക്കുന്നുണ്ട്, അവർക്ക് അറിയാം MASTER KEY ACADEMY സ്ഥാപനം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ FOOD SAFTY OFFICER പഠിക്കുന്ന സ്ഥാപനം എന്ത് തന്നെയാണ്? മാസ്റ്റർ കീ അക്കാദമിയാണ്. നമ്മുടെ ഉദ്യോഗാർത്ഥി നിർബന്ധ പ്രകാരമാണ് ഈ പുതിയ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്, Dental Assistant Surgeon Health Service Department. പ്രത്യേകതകൾ: ലൈവ് ക്ലാസ്സുകൾ മാത്രമല്ല, ലൈവ് ക്ലാസ് ഉണ്ട്, റെക്കോർഡ് ക്ലാസ് ഉണ്ട്, ലൈവ് ക്ലാസ്സിന്റെ റെക്കോർഡ് ക്ലാസ് ഉണ്ടായിരിക്കും, സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും, എക്സാംസ് ഉണ്ടായിരിക്കും, എക്സാം ഡിസ്കഷൻ ഉണ്ടായിരിക്കും. ഒരു സിലബസ് പൂർത്തിയാക്കാൻ എനിക്ക് എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം ഉണ്ടായിരിക്കും. കൃത്യമായി പറയട്ടെ, അടുത്ത വർഷം ഇതേ സമയത്തിന് മുന്നോടിയായി എക്സാം കഴിഞ്ഞിരിക്കും. ഇപ്പോൾ പതിനൊന്ന് മാസമാണ് PSC യുടെ രീതി. പതിനൊന്ന് മാസം പത്ത് മാസം എക്സാം നടക്കും. പത്തു മാസത്തേക്കാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഞങ്ങൾ കൃത്യമായിട്ട് സിലബസ് അനലൈസ് ചെയ്ത് മാക്സിമം കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസിനെ കൊണ്ട് ക്ലാസ് എടുത്ത് നിങ്ങളുടെ അഭിപ്രായം കൂടെ തേടിയിട്ട് മാത്രമേ നല്ല ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യത്തുള്ളൂ. അപ്പം ഡിസംബർ രണ്ടാം തീയതിയാണ് ക്ലാസ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാദമിയിലേക്ക് സ്വാഗതം. Thank you.